എനിക്ക് അമ്മ എന്ന് പറയുന്ന സാധനത്തിനോട് എനിക്ക് ആകെയുള്ള അട്രാക്ഷൻ ലാലേട്ടനും മമ്മൂക്കയും കാണാൻ പറ്റുമല്ലോ വർഷത്തിലൊന്ന്.
ഉം.
എ- എനിക്കറിയാവുന്ന ലാലേട്ടൻ മമ്മൂക്കയുടെ ഒരു സീൻ ഡൊമിനിക്കിൽ ഞാൻ അഭിനയിച്ചു.
ഉം.
ലാലേട്ടനെ ബിഗ് ബോസിൽ വന്ന് അവിടെ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട്, രണ്ട് വട്ടം എല്ലാം കണ്ടിട്ടുണ്ട്.
ഉം.
എല്ലാ ദിവസവും രാവിലെ എൻ്റെ ഫ്ലാറ്റിൻ്റെ ജനൽ തുറക്കുന്നത് ലാലേട്ടൻ്റെ ഫ്ലാറ്റ് കണ്ടിട്ടാണ്.
ഉം.
എല്ലാ ദിവസവും അവിടെ നിന്ന് നോക്കും, എന്നാ ലാലേട്ടനെ ഒന്ന് പോയി കാണാൻ പറ്റാ എന്നാ. അല്ലാണ്ട് ഇങ്ങനെ ഫേസ് ടു ഫേസ് ഞാൻ അദ്ദേഹത്തെ ഒരു ഫോട്ടോ എടുക്കാനേ കണ്ടുള്ളൂ, മിണ്ടിയിട്ടൊന്നുമില്ല അങ്ങനെ അധികം.
ഏ.
പിന്നെ എല്ലാ ദിവസവും എൻ്റെ കേട്ടൻ പോകുന്നത് ലാ- ലാലേട്ടൻ്റെ ഫ്ലാറ്റാണ് എനിക്ക് വ്യൂ. ഞാൻ ക്രൗൺ പ്ലാസയുടെ ബാക്കിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ലാലേട്ടൻ്റെ ഫ്ലാറ്റ് നോക്കിയിട്ട് ഈശ്വര എന്നാണ് ലാലേട്ടൻ ആ, ഉം, ആ, വീണ സുഖാണോ എന്ന് ചോദിച്ചിട്ട് ഏ വരൂ വരൂ ഒരു കോഫി കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് വിളിക്കുക. ചുമ്മാ നമുക്ക് ആഗ്രഹിക്കാമല്ലോ അങ്ങനെ.
ഏ.
അല്ല അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിനോടൊരു, ഞാൻ ലാലേട്ടന് മെയ് ഇരുപത്തൊന്ന്, ഞാൻ മെയ് മെയ് ഇരുപത്തി ലാലേട്ടൻ്റെ ബർത്ത്ഡേ എന്നാ എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്.
ആ.
അപ്പം ഞാൻ ഭയങ്കര അഹങ്കാരത്തോടുകൂടി എല്ലാ വർഷവും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഞാൻ പോസ്റ്റ് ചെയ്യും.
എല്ലാ കൊല്ലവും പോസ്റ്റ്
ഒരേ സമയം വിഷ് ചെയ്യാനും, അല്ല എനിക്ക് അങ്ങനെ പോസ്റ്റ് ചെയ്യാം, ലാലേട്ടൻ്റെ കൂടെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എനിക്ക് ഞാൻ എല്ലാ ഫോട്ടോവും പോസ്റ്റ് ചെയ്യാം.
ആ. ഉം. ഏ.
അപ്പം അങ്ങനെ ലാലേട്ടനും വിഷ് ചെയ്ത് എനിക്ക് സ്വന്തമായിട്ട് ഞാനും വിഷ് ചെയ്ത് അങ്ങനെ പോസ്റ്റ് ഇടാൻ പറ്റുന്ന വളരെ കുറച്ച് ആൾക്കാരെ കാണുള്ളായിരിക്കും ഇപ്പം ഇൻഡസ്ട്രിയിൽ.
ആ.
അല്ലാതെ ഉണ്ടാവും. അത് വലിയൊരു സംഭവമാണെന്ന് ചോദിച്ചാൽ എനിക്കതൊരു വലിയ സംഭവമാണ്.
അതെ അതെ ആ.
പിന്നെ അത് വലിയ
കാരണം
വലിയ സംഭവം.
സംഭവം തന്നെയാ.
എനിക്ക് കാരണം അതിനകത്ത് പല കമൻറ്റ് പണ്ടൊക്കെ വരുന്ന സമയത്ത് ഇതെന്ത് ഇത്ര വലിയ സം- ആണ്.
ഇല്ലെന്നേ.